ആർക്കൊക്കെയാണ് ഇൻകം ടാക്സ് നോട്ടീസ് വരാനുള്ള സാധ്യത എന്ന് നമുക്ക് നോക്കാം. സാധാരണ ഒരു സാമ്പത്തിക വർഷം മൂന്ന് ലക്ഷത്തിൽ കൂടുതൽ വരുമാനം ഉള്ളവർ ഇൻകം ടാക്സ് ഫയൽ ചെയ്യേണ്ടതാണ്. എന്നിരുന്നാലും ചില പ്രത്യേക ട്രാൻസാക്ഷൻസ് നടത്തുന്നവർക്ക് ഇൻകം ടാക്സ് നോട്ടീസ് വരാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് അവർ ഇൻകം ടാക്സ് റിട്ടേൺ കൂടി ഫയൽ ചെയ്തില്ലെങ്കിൽ അവർക്ക് നോട്ടീസ് വരാനുള്ള സാധ്യത കൂടുതലാണ്. അത് ഏതൊക്കെ ട്രാൻസാക്ഷൻസ് ആണെന്ന് നമുക്ക് നോക്കാം. ഒരു സാമ്പത്തിക വർഷം സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിൽ പത്ത് ലക്ഷത്തിൽ കൂടുതൽ ക്യാഷ് ഡെപ്പോസിറ്റ് നടത്തിയവർ, ഒരു സാമ്പത്തിക വർഷം കറണ്ട് അക്കൗണ്ടിൽ അമ്പത് ലക്ഷത്തിൽ കൂടുതൽ ക്യാഷ് ഡെപ്പോസിറ്റ് നടത്തിയവർ, പിന്നെ പത്ത് ലക്ഷത്തിൽ കൂടുതൽ വാല്യൂ ഉള്ള മോട്ടോർ കാർ പർച്ചേസ് ചെയ്തവർക്ക് ഇൻകം ടാക്സ് നോട്ടീസ് വരാനുള്ള സാധ്യത ഉണ്ട്. പിന്നെ ചില വരുമാനമുള്ളവർക്ക് ടി ഡി എസ് കട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് ഇൻകം ടാക്സ് നോട്ടീസ് വരാനുള്ള സാധ്യതയുണ്ട്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ സാലറിഡ് പേഴ്സൺസ്, പിന്നെ ബാങ്ക് ഇൻട്രസ്റ്റ് ഉള്ളവർ, എഫ് ഡി പത്ത് ലക്ഷത്തിന് മേലെ ഉള്ളവർക്ക് ഇൻട്രസ്റ്റ് ഉണ്ടാവും. പക്ഷെ അവർ ഇൻകം ടാക്സ് ഫയൽ ചെയ്തില്ലെങ്കിൽ അവർക്ക് നോട്ടീസ് വരാൻ സാധ്യത കൂടുതലാണ്.